രാവിലെ നല്ല ഒരു യാത്ര പോവുകയാണ്. റഹമത്ത് ബായ് നല്ല ഉറക്കത്തിലാണ്. മസ്കറ്റിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഇന്നത്തെ യാത്ര. സൂർ എന്ന് പറയപ്പെടുന്ന അതിമനോഹരമായ ഒമാനിലെ ഒരു നഗരത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തലനാരിഴയ്ക്കാണ് ഒരു ചെറിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്, ഒട്ടകത്തിന്റെ കുറുക്ക് ചാടൽ. അങ്ങനെ റാസൽ ഹദ് എന്ന് പറയപ്പെടുന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടു. ഇവിടെയാണ് പൂള് ഫിറ്റ് ചെയ്യാനുള്ളത്. കുറച്ചു നേരം ഒമാനിയെ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം അദ്ദേഹം ഞങ്ങളുടെ അടുത്തേക്ക് എത്തി. അങ്ങനെ അദ്ദേഹത്തിന്റെ പുറകിലൂടെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ റിസോർട്ടിലേക്ക്. ഇവിടെ രണ്ട് പൂളാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. റഹ്മത്ത് ബായി പൂള് ഫിറ്റ് ചെയ്യുകയാണ്. വളരെ സാധാരണക്കാരനായ ഒരു ഒമാനിയായിരുന്നു കസ്റ്റമർ. അദ്ദേഹത്തിനോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുന്ന വഴി ഒരു വഴിപോക്കനെ കണ്ടു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കുറേ ഈത്തപ്പഴമൊക്കെ വാങ്ങി. നേരം സന്ധ്യയായി തുടങ്ങി. ഇനി മസ്കറ്റിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.